നിങ്ങൾ കുറഞ്ഞ റേറ്റിൽ പ്രോഡക്റ്റ് എടുത്ത് സെയിൽ ചെയ്യുന്നവരായിക്കോട്ടെ, വലിയ രീതിയിൽ സെയിൽ ചെയ്യുന്നവരായിക്കോട്ടെ, ഈ ഒരു ഡിമാൻഡഡ് കളക്ഷൻസ് മറക്കാതെ നിങ്ങളുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യുക. വന്നിട്ടുള്ളത് നമ്മൾ നൈറ്റ് വെയേഴ്സിൻ്റെ നല്ല ഡിമാൻഡഡ് ആയിട്ടുള്ള നല്ല സെലക്റ്റീവ് ആയിട്ടുള്ള കളക്ഷനുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അതും ഏറ്റവും പ്രീമിയം ആയിട്ടുള്ള ഹോൾസെയിൽ പ്രൈസ്, നമ്മൾ മാർക്കറ്റ് ലിസ്റ്റ് എടുത്ത് ഏറ്റവും കുറഞ്ഞ പ്രൈസിൽ നമുക്ക് അജ്മേര ഫാഷനൊപ്പം നൈറ്റ് വെയേഴ്സിൻ്റെ അൺലിമിറ്റഡ് കളക്ഷൻസ് ആണ് നിങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. അത് സ്പെഷ്യൽ ആയിട്ടുള്ള കോട്ടണും അതുപോലെ തന്നെ ടീനേജ് കുട്ടികൾ വെയർ ചെയ്യുന്ന ടു പീസ് സെറ്റുമാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലുള്ള ഡിമാൻഡഡ് കളക്ഷൻ നിങ്ങളുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യണമെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. എൻക്വയറിക്ക് സ്ക്രീനിലെ നമ്പർ കോൺടാക്ട് ചെയ്യുക. ഹലോ എല്ലാവർക്കും അജ്മേര ഫാഷനിൽ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നമുക്ക് ഏതൊരു സീസണിൽ നമുക്ക് ബെസ്റ്റ് സെയിൽ ചെയ്യാൻ പറ്റുന്നു, അതുപോലെ തന്നെ ബെസ്റ്റ് പ്രോഫിറ്റ് കിട്ടുന്നതുമായിട്ടുള്ള വെറൈറ്റീസ് ആണ്. ഇപ്പം നമുക്ക് വീട്ടിലായിക്കോട്ടെ, വീട്ടിൽ ഇരുന്ന് ബിസിനസ് ആയിക്കോട്ടെ, അല്ല ഓൺലൈൻ ബിസിനസ് ആയിക്കോട്ടെ, അല്ല നമുക്ക് ഷോപ്പ് വെച്ചിട്ടുള്ള ബിസിനസ് ആയിക്കോട്ടെ, ഏത് രീതിയിലും നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്ന കുറച്ച് സെലക്റ്റീവ് ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന നൈറ്റീസും അതുപോലെ തന്നെ ടീനേജ് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ടു പീസ് കളക്ഷനുമാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അത് മാർക്കറ്റ് ഫീൽഡിൽ ഏറ്റവും കുറഞ്ഞ റേറ്റിൽ അജ്മേര ഫാഷൻ നിങ്ങൾക്കായിട്ട് ഒരുക്കുന്നു. വെറും എഴുപത്തിരണ്ട് രൂപയിലാണ് നമ്മുടെ പ്രോഡക്റ്റ്, നമ്മുടെ നൈറ്റ് വെയർ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ നമുക്ക് ഏത് രീതിയിൽ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്ന ബെസ്റ്റ് പ്രോഫിറ്റ് ഫസ്റ്റ് കളക്ഷൻ നോക്കാം. സ്ലീവ് ആണ് നമുക്ക് ഫസ്റ്റ് നോക്കാം. നോക്കി, ഫുൾ സ്ലീവിലോട് കൂടി നമുക്ക് നല്ല ട്രെൻഡി ലുക്കിംഗ് വരുന്ന പ്യുവർ കോട്ടണിൽ കംപ്ലീറ്റ് പ്രിന്റഡ് ആയിട്ടുള്ള കളക്ഷനാണ്. സൈസ് വന്നിട്ട് ഫ്രീ സൈസ് ആണ്. നെക്ക് പോർഷൻ നോക്കി ഈ രീതിയിൽ പൈപ്പിംഗ് ഒക്കെ കൊടുത്ത് കംപ്ലീറ്റ് ഫിനിഷിങ്ങോട് കൂടിയാണ് ചെയ്തെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് അഞ്ച് പീസിൻ്റെ സെറ്റാണ് വരുന്നത്. ഇതിൽ നമുക്ക് കളർ ഡിഫറൻസും അവൈലബിൾ ആണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ കളക്ഷൻ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഈ രീതിയിലുള്ള കളക്ഷൻസ് നിങ്ങളുടെ ബിസിനസ് മസ്റ്റായിട്ടും ആഡ് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ ആഡ് ചെയ്യുക. നമുക്ക് ബെസ്റ്റ് പ്രോഫിറ്റ് കിട്ടുന്ന, ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു. നോക്കിയാൽ നല്ല പ്യുവർ ആയിട്ടുള്ള ഫീഡിങ് നൈറ്റീസ് ആണ് ഇത്. നമ്മൾ സി സിബർ പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. രണ്ട് സൈഡിലും ഉണ്ട്. സ്റ്റിച്ചിങ് എല്ലാം വളരെ പെർഫെക്റ്റ് ആണ്. അതുപോലെ തന്നെ നെക്ക് പോർഷൻ ഒക്കെ കംപ്ലീറ്റ് ഫിനിഷിങ്ങോട് കൂടിയാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. ഫ്രീ സൈസ് ആയിരുന്നു നമ്മുടെ സൈസിനനുസരിച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഏറ്റവും പ്യുവർ ആയിട്ടുള്ള സമ്മർ സീസൺ ആയിക്കോട്ടെ, വിന്റർ സീസൺ ആയിക്കോട്ടെ, റെയിനി സീസൺ ആയിക്കോട്ടെ, ഏതൊരു സീസണിലും നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ബെസ്റ്റ് സെയിലിങ്ങിന് പറ്റിയ വെറൈറ്റീസ് ആണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ നമ്മൾ വെറും സാമ്പിൾ കളക്ഷൻസ് ആണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ തന്നെ പ്യുവർ കോട്ടൺ ഇതുപോലത്തെ ഫിഗർ ഡിസൈനിൽ ക്രിയേറ്റ് ചെയ്ത ഡാർക്ക് ഷെയ്ഡിൽ വരുന്ന കളക്ഷൻസും ഡിമാൻഡാണ്. സൈഡിലൊരു പോക്കറ്റൊക്കെ കൊടുത്ത് നമുക്ക് മൊബൈൽ ഫോണൊക്കെ സേഫായിട്ട് വെച്ച് കിച്ചണിലൊക്കെ നിന്ന് ജോലി ചെയ്യാൻ പറ്റിയ വെറൈറ്റീസ് ആണ്. അപ്പോൾ ഈ രീതിയിലുള്ള കളക്ഷൻസ് വേണം നിങ്ങളുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യാൻ. നോക്കി കംപ്ലീറ്റ് ഫിനിഷിങ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഏറ്റവും പ്യുവർ ആയിട്ടുള്ള കോട്ടണിലാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ രീതിയിലുള്ള ഫാൻസി ടൈപ്പ് കഫ്ത ടൈപ്പ് നൈറ്റീസും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. ബെസ്റ്റ് സെയിലിങ്ങിന് പറ്റിയ വെറൈറ്റീസ് ആണ്. അത് കംപ്ലീറ്റ് ഡിജിറ്റൽ പ്രിന്റോട് കൂടിയ വെറൈറ്റിയാണ്. നമുക്ക് ഏറ്റവും soft and light weight and ഫിനിഷിങ്ങോട് കൂടിയാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. നമുക്ക് നല്ലൊരു സിൽക്കി ടൈപ്പാണ്, നമുക്ക് പെട്ടെന്ന് അട്രാക്റ്റ് തോന്നുന്ന രീതിയിൽ ലൈറ്റ് ഷെയ്ഡിൽ നല്ലൊരു ബ്ലൂ ഷെയ്ഡ് പ്രിന്റ് കൊടുത്തിട്ടാണ്. അതുപോലെ തന്നെ ഇതുപോലത്തെ ലേസ് ബോർഡർ കൊടുത്തിട്ടുള്ള പ്യുവർ കോട്ടണിൽ വരുന്ന നൈറ്റീസും ഏറെ ഡിമാൻഡിൽ ഒന്നാണ്. അതുപോലെ തന്നെ ടീനേജ് കുട്ടികൾക്കൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ പ്യുവർ ആയിട്ടുള്ള കോട്ടണിൽ ഈ രീതിയിലുള്ള കോട്ട് സെറ്റ് കളക്ഷൻസും നമ്മുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് മസ്റ്റ് ആയിട്ടും സെയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റീസ് ആണ്. നമുക്കിതിനോടൊപ്പം ബോട്ടം വന്നിട്ട് ഫ്രീ ഈ ഒരു ഇലാസ്റ്റിക് ടൈപ്പ് ആയ കാരണം നമുക്ക് വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആണ്. അതുപോലെ തന്നെ ഈ രീതിയിലുള്ള ടീഷർട്ട് കളക്ഷൻസും നിങ്ങളുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യേണ്ട മസ്റ്റായിട്ടും ആഡ് ചെയ്യുക. നോക്കി ഈ രീതിയിലാണ് അതിൻ്റെ ബോട്ടം വന്നിട്ടുള്ള ഈ രീതിയിലുള്ള പ്രിൻറ്റഡ് കളക്ഷനും ഏറെ ഡിമാൻഡഡ് ആയിട്ടുള്ള വെറൈറ്റീസ് ആണ്. അപ്പം നമ്മുടെ മാർക്കറ്റ് ഫീൽഡിൽ ഏറ്റവും കുറഞ്ഞ റേറ്റിൽ പ്രീമിയം ആയിട്ടുള്ള നൈറ്റ് വെയർ കളക്ഷൻ്റെ ഒരുപാട് വെറൈറ്റീസ് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അതും ഏറ്റവും കുറഞ്ഞ ഹോൾസെയിൽ പ്രൈസിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വെറൈറ്റി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുകൂടാതെ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ട് സ്ക്രീനിലെ നമ്പറിൽ ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇതൊക്കെയാണ്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ മറക്കാതെ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വെറൈറ്റി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം ഇതിൽ അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ട്. അത് എല്ലാവർക്കും നന്ദി, നമസ്കാരം.